ഒമാന്റെ കാഴ്ചകളും വിശേഷങ്ങളും തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര നിസ്വയിലേക്കാണ്. മസ്കറ്റിൽ നിന്നും നിസ്വ, നിസ്വയിൽ നിന്നും BAHLA. നിസ്വയിൽ നിന്നും BAHLA കോട്ടയിലേക്കുള്ള ദൂരം ഏകദേശം ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ വരും. ട്രഡീഷണൽ രീതിയിലുള്ള വില്ലേജ് വഴിയാണ് നമ്മൾ BAHLA കോട്ടയിലേക്ക് കടക്കുന്നത്. ഈ കാണുന്നത് അതിൻ്റെ ഒരു കവാടമാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് BAHLA കോട്ടയാണ്. ഉച്ച സമയമായതുകൊണ്ട് തിരക്ക് അല്പം കുറവാണ്. അങ്ങനെ ഞാൻ BAHLA കോട്ടയുടെ മറ്റൊരു വശത്തേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്.
ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബഹ്ലയിലാണ്. നിസ്വയ്ക്കടുത്തുള്ള BAHLA ഫോർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ കുറച്ച് പഴയ കെട്ടിടങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുന്ന കുറച്ച് കഥകളുമാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക.
തനൂഫ് എന്ന ഗ്രാമത്തിൻ്റെ അടുത്താണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. തനൂഫിൽ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടെന്ന് നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു. ജിന്നുകളുടെ സാമീപ്യമുള്ള അല്ലെങ്കിൽ ജിന്നുകളെ പേടിച്ച് നാടുവിട്ട കുറച്ച് ആൾക്കാരുടെ കഥകളാണ് നമ്മൾ കേട്ടത്. അതുപോലുള്ള കുറേ കെട്ടിടങ്ങളുടെ ഇടയിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കോട്ട നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ കാണാൻ കഴിയും ഇതിൻ്റെ താഴ്ഭാഗത്ത് കുറേ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളും അതിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കും.
ഗൈസ്, ഈ കാണുന്നത് പണ്ട് കാലങ്ങളിൽ ഇവിടെ ഉപയോഗിച്ചിട്ടിരുന്ന കിണറാണ്. ഇതാ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, കപ്പിയൊക്കെ ഇടാൻ പറ്റിയ ഒരു സംഭവമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണ്. ഇപ്പോഴും നല്ല ആഴമുണ്ട് ഇവിടെ. നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഉള്ളിലോട്ട്. നല്ല ആഴമുള്ളൊരു കിണറാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള പഴയ രീതിയിലുള്ള കോട്ടയാണിത്.
ഈ ഒരു ചെറിയ കോട്ടയ്ക്ക് ഉള്ളിലൂടെ നമ്മൾ പുറത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കുറേ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങൾ. ആരൊക്കെയോ പണ്ട് ഉപേക്ഷിച്ച് പോയ വീടുകളാണിതെന്ന് മനസ്സിലായി. അതിനോട് ചേർന്ന് തന്നെ പുതിയ കെട്ടിടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മളങ്ങനെ ഈ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാൻ പോവുകയാണ്. ജിന്നുകളുണ്ടെന്ന് വിശ്വസിക്കുന്ന തനൂഫ് ഗ്രാമം പോലെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ് ഇത്. ഏകദേശം ആ ഒരു ചരിത്രം ചൂണ്ടിക്കാണിക്കുന്ന അതേ ഒരു അനുഭവം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിച്ചത്. പണ്ട് കാലത്തെ ജനങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ജിന്നുകളെ ആവാഹിച്ച് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ആഭിചാരക്രിയകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അതേ കെട്ടിടങ്ങൾ പോലെ തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാൻ സാധിച്ചത്. പണ്ട് ഈ ആഭിചാരക്രിയകളൊക്കെ നടത്തിയ ആളുകൾ ഇവിടുന്ന് ഉപേക്ഷിച്ച് പോയതിനു ശേഷം പിന്നിങ്ങോട്ടാരും തിരിഞ്ഞു നോക്കാതായി. ജിന്നുകളുണ്ടെന്നാണ് ഇപ്പോഴും ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്.
ദാ ഇതൊക്കെ വീടിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇവിടൊക്കെ ആളുകൾ താമസിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാ ദാ ഈന്തപ്പനയുടെ ഓല വെച്ചിട്ട് പണിഞ്ഞു വെച്ചിരുന്ന വീടുകളാണ്. ഇത് അടുക്കളയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് വീടുകൾ ഇവിടെ ഉണ്ട്. ജിന്നുകളുടെ ഉപദ്രവം കാരണം ഇവിടം വിട്ട് പോയതാണെന്നും അതല്ല യുദ്ധം കാരണം ഇവിടം വിട്ട് പോയതാണെന്നും യുദ്ധം സഹിക്കാനാവാതെ ഇവിടുന്ന് രക്ഷപ്പെട്ടതാണെന്നും അങ്ങനെ
കണ്ടാൽ പേടി വരുന്ന രീതിയിലുള്ള ആ ഒരു സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പഴയ രീതിയിൽ നിർമ്മിച്ച ആ ഒരു കെട്ടിടങ്ങൾ അതേ രീതിയിൽ പൊളിച്ചു കളയാതെ അങ്ങനെ തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ഈ കോട്ടയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ഗ്രാമമാണിത്. ഇവിടെ പുതിയ കെട്ടിടങ്ങളും പഴയ കെട്ടിടങ്ങളും ഒരേപോലെ തന്നെ നിലനിൽക്കുന്നു.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ടിൻ്റെ കവാടത്തിലാണ്. വളരെ വിശാലമായ ഒരു വാതിലൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. Visiting hour Saturday to Friday എട്ട് A M to seven P M.
ഈ കോട്ടയെക്കുറിച്ച് ഒരുപാട് ചരിത്രമൊന്നും അറിയില്ലെങ്കിലും ഇവിടെ എഴുതി വെച്ചതും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ചു മനസ്സിലാക്കിയതുമായ കുറച്ച് കഥകൾ എനിക്കറിയാം. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു കോട്ടയായിരുന്നു ഇത്. ക്രിസ്തുവിനും ഏകദേശം അമ്പത് വർഷം മുമ്പ് പണി കഴിപ്പിച്ച കോട്ടയാണെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇത് ഒമാനിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയിലൊരു കോട്ടയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതലാണ് ഇത് ഒമാൻ സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇതിൻ്റെ കോട്ടയ്ക്കുള്ളിലോട്ട് കയറുന്ന സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു കോട്ടയുടെ ഒരു രൂപരേഖ നമുക്ക് ചില്ലുകൂട്ടിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കൗണ്ടറുണ്ട്. കൗണ്ടറിൽ നാല് റിയാലാണ് Visit ചെയ്യാനുള്ള ഫീസ്.
ആ ഡ്രോൺ മാ thank you.
അങ്ങനെ ഞാൻ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നു. നൂറ്റാണ്ടുകളായി ഒമാന്റെ ഭരണം കീഴടക്കി വെച്ചിരുന്ന ഇമാമുമാരെ കീഴടക്കാനായി മസ്കറ്റ് സുൽത്താനും ബ്രിട്ടീഷ് സൈന്യവും ചേർന്ന് നടത്തിയ ജബൽ അഖ്തർ യുദ്ധത്തിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാണ് ഈ BAHLA FORT. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ജബൽ മലനിരകളെ വിറപ്പിച്ച യുദ്ധം അഞ്ചു വർഷം നീണ്ടുനിന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇമാമുമാരുടെ സൈനിക തലസ്ഥാനമായിരുന്നു BAHLA FORT എന്നും പറയപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷുകാർ തകർത്ത കോട്ട കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഒമാൻ പുതുക്കി പണിതത്.
ക്രിസ്തുവിനും ഏകദേശം അഞ്ഞൂറ് വർഷം മുമ്പ് ഈ കോട്ട ഇവിടുത്തെ ഒരു പഴയ ട്രൈബ് നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്.
G P S signal lost.
പിന്നീടത് പതിനേഴാം നൂറ്റാണ്ടിൽ യഹ്റൂബികൾ, ഇമാമമാരുടെ തലവന്മാരായിരുന്ന യഹ്റൂബികളാണ് അത് പിന്നീടൊന്ന് പുതുക്കി പണിഞ്ഞത്. പിന്നീട് അതിനുശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബൂസൈദി ഗോത്രം ഒന്നുകൂടെ അത് പുനർനിർമ്മിക്കുകയും ചെയ്തു. കുന്തിരിക്കത്തിൻ്റെ വ്യാപാര മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്ന BAHLA fort.
ഇതാണ് പണ്ട് കാലത്ത് ടെലിഗ്രാം റൂമായിട്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ടെലിഗ്രാമിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റൂമാണ് ഈ ഒരു റൂം. അങ്ങനെ ഇവിടുത്തെ ഓരോ റൂമിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഇവിടെ ഇവിടെ എന്താണെന്നറിയില്ല, ഇവിടെ കെട്ടിപ്പൂട്ടി ഇട്ടിട്ടുണ്ട്. ഇവിടെ വവ്വാലിൻ്റെ ഒരു കളിയാട്ടോ, പോട്ടറി. ഇവിടെ സി സി ടി വി നിരീക്ഷണത്തിലാണ് കേട്ടോ ഈ ഒരു കോട്ട. നമ്മൾ ഒരു വാട്ടർ വെല്ല് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പഴയ കാലത്ത് വെള്ളം കോരാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു സാധനങ്ങളും ആ ഒരു കിണറും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വെള്ളം എത്തിച്ചുകൊണ്ടിരുന്ന ആ ഒരു കിണറ്റിൻ്റെ സൈഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. ഇവിടെ ഇങ്ങനെ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പോഴും ഇതിരുന്ന് ഇതാ പഴയ രീതിയിൽ ഇതാ പഴയ രീതിയിൽ വെള്ളം കോരിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണിത്. പഴയ ആ തടികളൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. ഇതാ ഇവിടെ നിന്നുകൊണ്ടാണ് വെള്ളം കോരുന്നത്. നമുക്ക് കിണർ കാണാൻ സാധിക്കും. വളരെ ഭയങ്കരമായിട്ടുള്ളൊരു കിണറാണ്. ഇതാ കല്ല് കെട്ടിയിട്ടേക്കുവാണ്. ഇതാ വലിയൊരു കുഴിയാണ് കേട്ടോ. ഗൈസ്, ഈ ഒരു സ്റ്റെപ്പ് കയറി പോകുന്നത് ഇവിടുത്തെ മെയിൻ ടവറിലേക്കാണ്. നമ്മളങ്ങനെ മെയിൻ ടവറിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ ആ ഒരു ഗ്രാമം മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഗൈസ്, ഈ കാണുന്നത് സെമിത്തേരിയാണ്. ഇവിടെ ഖബർസ്ഥാനുണ്ട്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ ഖബർസ്ഥാൻ. ഇതെല്ലാം ഖബർസ്ഥാനുകളാണ്. ഇവിടെ തന്നെ അടക്കിയിട്ടുണ്ട് കുറേ പേരെ. ഈ കാണുന്നതെല്ലാം തെളിഞ്ഞിരിക്കുന്നത് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
BAHLA oasis view. ഇവിടെ നിന്നിട്ട് എനിക്ക് എത്തുന്നില്ല കേട്ടോ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. യെസ്, അബൂ, ഇതാണ് ബഹ്ല ഒയാസിസ് വ്യൂ. ഇവിടെ നീളമുള്ളവർക്ക് പറ്റും. ഇത് കസബ, ഇതെന്താണെന്ന് അറിയില്ല, എന്ന് കയറി നോക്കാം. അതും ഇതുപോലൊരു വലിയ ഡോറൊക്കെ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്. അയ്യോ, കാണുമ്പോൾ തന്നെ പേടി വരുന്നുണ്ട്. വേണ്ട, മുകൾ വശം പനയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ കവർ ചെയ്തേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ ചൂടില്ല കേട്ടോ. നല്ല ഇതെനിക്ക് തോന്നുന്നു നമസ്കാരമുറി പോലെയൊക്കെ ഉണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല. കസബയുടെ അർത്ഥം അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞേക്കണേ. ഇതാ പഴയ ഡോറുകളൊക്കെ എപ്പോഴും ഇങ്ങനെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് പഴയ ഡോറുകൾ, ഒന്നും കളഞ്ഞിട്ടില്ല, എല്ലാം സൂക്ഷിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വവ്വാലിൻ്റെ ആക്രമണം ഒരുപാടുണ്ടായതുകൊണ്ട് കണ്ട ഇതെല്ലാം വവ്വാലുകളാണ്. അയ്യോ, ഇഷ്ടംപോലെ വവ്വാലുണ്ട്. വവ്വാലിൻ്റെ ഏറും കളിയാ. വാട്ടർ വെൽ, ഇതൊരു കിണറാണ് കേട്ടോ, പഴയ കിണർ. ഈ തൂങ്ങിക്കിടക്കുന്നെല്ലാം വവ്വാലാണ് കേട്ടോ. ഒരുപാട് നിഗൂഢത നിറഞ്ഞ ഒരു കോട്ടയാണ് സംഭവം. ഇവിടെ ഇന്ന് വവ്വാൽ കുത്തിച്ചാവും. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങുകയാണ്. ഇങ്ങനൊരു കോട്ട സന്ദർശിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അൽ കസബ, അൽ കസബയുടെ ഫുൾ മീനിങ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ക്രിസ്തുവിന് മുമ്പ് പണി കഴിപ്പിച്ച കോട്ടയാണ്. അതേ തനിമയിൽ തന്നെയാണ് ഈ ഒരു കോട്ട ഇവിടെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. ഗൈസ്, നമ്മളീ കാണുന്നത് ട്രഡീഷണൽ ഡേറ്റ്സ് കൗണ്ടറാണ്. ഇവിടെയാണ് നമ്മുടെ ഈത്തപ്പഴമൊക്കെ സെയിൽ ചെയ്യുന്ന ആ ഒരു സംഭവം. ഇതാ ഇവിടെ ഒരുപാട് വവ്വാലുണ്ട്, പേടി വരുന്നുണ്ട്. അപ്പം ഈ ഒരു ഇവിടെ വെച്ചിട്ടാണ് ഡേറ്റ്സ് വിൽക്കുന്നത്. ഓക്കെ, പഴയ നമ്മൾ പണ്ട് ഇടിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു സംഭവമൊക്കെയാണ് കേട്ടോ. Gunshot mark, gunshot mark വെടിവെക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്തോ ഒരു സംഭവമാണിത്. Gunshot mark ആദ്യമായി കാണുന്നതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ കരുതിയത് നമ്മൾ മുളകൊക്കെ ഇടിക്കില്ലേ ആ ഒരു സംഭവമാണെന്ന്. എന്നാൽ എനിക്ക് തെറ്റി, ഇതല്ല. ഇത് സംഭവം ഗൺഷോട്ട് മാർക്ക്. അതെന്താണെന്ന് ഇനിയൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഗൈസ്, എന്നെ കൂടാഞ്ഞിട്ട് ഒരുപാട് വിദേശി ആളുകൾ ഇവിടെ ഇന്ന് വിസിറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ BAHLA ഫോർട്ടിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഏറ്റവും ടോപ്പ് സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാര്യങ്ങളെല്ലാം അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഈ ഒരു കെട്ടിടങ്ങളൊന്നും ഇടിച്ചു പൊളിക്കാതെ തന്നെ ആ ഒരു തനിമയിൽ തന്നെ ഇവിടെ നിർ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വന്ന് വിസിറ്റ് ചെയ്യുക. നടന്നിട്ട് വയ്യ കേട്ടോ. കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു BAHLA പ്രദേശം ഫുള്ള് നമുക്ക് കാണാൻ കിട്ടും. ഗൈസ്, നമ്മളിനി കയറാൻ പോകുന്ന റൂമാണ് ഗൺ പൗഡർ മാനുഫാക്ചറിങ് റൂം. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് പിന്നെ ആ തോക്കിലൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൗഡർ നിർമ്മിച്ചു കൊണ്ടിരുന്നത്. ഈ ഒരു റൂമിൻ്റെ ഉള്ളിലാണ്. വവ്വാലിൻ്റെ ആക്രമണം നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ നൈസായിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ ഇറങ്ങുകയാണ്. ഈ ഒരു ചെറിയ റൂമിൻ്റെ ഉള്ളിലാണ് ഗൺ പൗഡർ നിർമ്മിച്ചു കൊണ്ടിരുന്നത് കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയ്ക്കുള്ളിൽ പണ്ടുള്ള തടവുകാരെ പാർപ്പിച്ചുകൊണ്ടിരുന്ന ജയിലിൻ്റെ മുൻവശത്താണ്. നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ കഴിയും. ഇതാണ് പണ്ടത്തെ തടവുകാരെ പാർപ്പിച്ചുകൊണ്ടിരുന്ന ജയില്. അപ്പോൾ ഇതിപ്പോൾ ഇതാ ഈ ഒരു സംഭവം, ഇതിപ്പോൾ ഗ്രില്ല് പൂട്ടിയിട്ടേക്കാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റോ വെട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിവിടെ ഇന്ന് ഈ ഒരു ജയിൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഭയങ്കര ഇരുട്ടാണ്. മാത്രമല്ല ഇവിടെ ഒരു ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും ഓണല്ല, ഇപ്പോൾ അത് അലോഡല്ല. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം ആളെ കയറ്റുന്നില്ല എന്നാണ് നമ്മൾ അറിഞ്ഞത്. മാത്രമല്ല ഇവിടെ ഒരുപാട് വവ്വാലുകളുടെ ബഹളമാണ്. അപ്പോൾ സേഫ്റ്റി മുൻനിർത്തിക്കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ആളെ കയറ്റി വിടുന്നില്ല. ഇവിടെ താഴെയിട്ട് പൂട്ടിയേക്കുവാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് ഇവിടെ ഇട്ടിട്ട് പൂട്ടിയേക്കുവാണ്. അപ്പോൾ പണ്ടത്തെ തടവുകാരെ കോട്ടയ്ക്കുള്ളിൽ തന്നെ പാർപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ജയിലാണ്. ഇതിൻ്റെ ഉള്ളിൽ വളരെ എന്താ പറയുക, ഇടുങ്ങിയ ജയിൽ. വളരെ ഒരു ഒരു മനുഷ്യന് ഒരാൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പം കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു കോട്ടയ്ക്കുള്ളിലുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പ്രെയർ റൂമിലാണ്. പണ്ടുള്ള ആളുകൾ നമസ്കരിച്ചുകൊണ്ടിരുന്നുള്ള റൂമിലാണ്. ഇതാണ് പ്രെയർ റൂം. ഇവിടെയാണ് പണ്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇതാ പഴയ ആ ഒരു പ്രെയർ റൂമിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങളിപ്പോൾ കാണുന്നത് പനോരമയാണ്. ഇതാണ് ഈ കോട്ടയ്ക്കുള്ളിലെ ഏറ്റവും ടോപ്പ് സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് കോട്ടയുടെ ഇവിടെ നിന്ന് നമുക്ക് കോട്ടയുടെ ഏറ്റവും മുകൾ വശം മൊത്തം കാണാൻ കഴിയും. ഇവിടെ എല്ലാം വളരെ കെയർഫുള്ളായിട്ട് നിൽക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കോട്ടയ്ക്കുള്ളിലെ കാഴ്ചകൾ. വളരെ രസമുള്ള, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു കോട്ടയാണിത്, BAHLA കോട്ട. തീർച്ചയായിട്ടും എല്ലാവരും വന്നിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഇനിയും നമുക്കറിയില്ല എവിടെല്ലാം ഞാൻ കയറിയെന്നൊന്നും എനിക്കൊരു ഓർമ്മയില്ല. ഇനി ഒരുപാട് കാണാനുണ്ട്. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ അതുപോലെയാണ്. നമുക്ക് എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് പോലും സത്യം പറഞ്ഞാൽ ഏത് ഏരിയ നമ്മൾ കണ്ടു, ഏത് ഏരിയ നമ്മൾ ഇറങ്ങി എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെ തന്നെ മിക്സായിട്ട് കിടക്കുന്ന ഒരു കോട്ടയാണ്. എല്ലാവരും ഒമാനിലുണ്ടെങ്കിൽ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ കോട്ട എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടില്ലേ, അതാ ഇവിടെ നിന്നാണ് ഗൺ ഷോട്ട് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇവിടെ ക്യാമറ നിരീക്ഷണത്തിലാണ്, സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്. ഇവിടെ നിന്നാണ് ഈ ഒരു റൂമിൻ്റെ ഉള്ളിലാണ് ഗൺ ഷോട്ടുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഓരോ കവാടങ്ങളുണ്ട്. ഈ കവാടത്തിലൂടെ എന്താ പറയുക നോക്കിയിട്ടാണ് ഗണ്ണ് ചെയ്തുകൊണ്ടിരുന്നത്. ബുർജൽ മലാവ മൽവൈ ടവർ, ബുൽ ബുർജൽ മൽവൈ ടവർ. പട്ടാളക്കാരുടെ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മൾ ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. Soldiers platform. ഇവിടെ വവ്വാലുകളുടെ ഏറുംകളിയാണ്.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ദാ ഇതാണ് സോൾജേഴ്സ് പ്ലാറ്റ്ഫോം എന്നറിയപ്പെടുന്ന അറ. ഈ അറയ്ക്കുള്ളിലേക്ക് കുറച്ച് പേടിയോടെയാണ് നമ്മൾ പോകുന്നത്. കാരണം വവ്വാലുകൾ ഒരുപാട് ഉള്ള സ്ഥലമാണ്. സോൾജേഴ്സ് പ്ലാറ്റ്ഫോം എന്ന് പറയപ്പെടുന്ന ആ ഒരു അറയ്ക്കുള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് സോൾജേഴ്സ് പട്ടാളക്കാർ കൂടുന്നതും അതുപോലെ തന്നെ ഗൺ ഷൂട്ട് നടത്തുന്നതും ഒക്കെ. ഇതൊക്കെ ജീവിതത്തിൽ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതാ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് പുറത്തെ കാഴ്ചകൾ, പുറത്തെ അല്ലെങ്കിൽ ആരാണ് ശത്രുക്കൾ വരുന്നതെന്നൊക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് വാച്ച് ചെയ്യാൻ സാധി സാധിക്കുന്നതാണ്.
等他们走了才行。
ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ലിവിങ് റൂമിലാണ്. ഈ ഒരു കോട്ടയ്ക്കുള്ളിലെ ലിവിങ് റൂമാണിത്. ഇവിടെ ഒരു മൂന്ന് തരം കിളിവാതിലുകളാണുള്ളത്. വളരെ ഭംഗിയുള്ള ആർക്കിടെക്ചറിൽ പണിഞ്ഞു വച്ചിരിക്കുന്ന ഈ ഒരു ലിവിങ് റൂം നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. പഴയ ഒരു തനിമയിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ പ്രത്യേകത. അപ്പോൾ ഗൈസ്, കോട്ടയ്ക്കുള്ളിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അവതരണം എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് അറിയില്ല. നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ അവതരണങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് അതിനകത്ത് വരുത്തേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായത്തിലൂടെ മാത്രമേ നമുക്ക് അറിയുള്ളൂ.
അപ്പം ഈ കോട്ട വിശേഷങ്ങൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.